Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ രണ്ട് പഴുത്ത പഴവും എടുത്തിട്ടുണ്ട്. കൂടെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമുക്കതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അവലാണ്. അപ്പോൾ ആ ഒരു കപ്പ് അവൽ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളയോ ചുമപ്പോ ഏത് അവലായാലും കുഴപ്പമില്ല. അതുകൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ശർക്കരയിൽ നിന്ന് പകുതി ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നമുക്കൊക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും മതി. നമ്മുടെ ഫില്ലിംഗ് എല്ലാം റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് റാഗിപ്പൊടിയാണ്. അപ്പം നമ്മൾ ഇതിന് വേണ്ടി രണ്ട് കപ്പ് റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. അതുകൂടെ നമ്മളൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ച അരക്കപ്പ് ശർക്കര മെൽറ്റ് ചെയ്തതുണ്ടല്ലോ, അത് ചെറിയ ചൂടോടുകൂടെ തന്നെ ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അത്രയും അങ്ങോട്ട് തികയില്ല. പിന്നെ വേണ്ട ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അല്പം ചൂടുവെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മുടെ കയ്യിൽ നെയ്യോ വെള്ളമോ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പഴത്തിൻ്റെ മിക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബോളാക്കി എടുക്കാം. ഇതുപോലെ ഇതുപോലെ നമുക്ക് ഓരോരോ ബോൾസാക്കി എടുക്കാം. അത് ബോളാക്കുന്നത് കാണിക്കാൻ പറ്റത്തില്ല, കയ്യിൽ മൊബൈലും കൂടെ വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഇതുപോലെ എല്ലാം നമ്മൾ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഇഡ്ഡലി തട്ടിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ റാഗി കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.